ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കത് നമ്മൾ ഹാംസ്റ്റർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കൂട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളാ ബോക്സ് കണ്ടപ്പോൾ പേടിച്ചിട്ട് ഇത് എന്താ നമ്മൾ പണി പറ്റിച്ച് ചോദിച്ചിട്ട് ഇത്രയും ചെറിയ ബോക്സ് ആണ് കിട്ടിയത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അതിലോരോ പാർട്ട് പാർട്ടാക്കിയിട്ട് അതിൽ വെച്ചതാണ്. അപ്പോൾ നമ്മളത് ഫിറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കാണ് ഇതിൻ്റെ എ ബി സി ഡി ഒന്നും അറിയില്ല. ഇതിപ്പോൾ എങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുറേ നേരം തല പുണ്ണായിട്ട് നിന്നിട്ടാ. പിന്നെ നമ്മൾ വല്ല എഞ്ചിനീയറൊക്കെ അല്ല, അപ്പം നമ്മളോരോ കഴിവ് വെച്ചിട്ട് നമ്മളങ്ങ് ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചൊരു മെനക്കെടുണ്ട്, എന്നാലും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്താ ചെറിയ കൂടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തൊരു സാധനം ഇല്ല. ഇതിന് സത്യം പറഞ്ഞാൽ നമ്മൾ ആംസ്റ്റർ നിൽക്കാനുള്ള സ്ഥലമില്ലേ, അത്രക്കും സാധനങ്ങളുണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. അതായത് ഇതിന്റെ ഉള്ളിൽ ഇല്ലാത്തൊരു മുതലില്ല കേട്ടോ സാധനം. ഇവർക്ക് കറങ്ങി കളിക്കാനുള്ള ഒരു പമ്പരം, അതുപോലെ തന്നെ കീഞ്ഞ് കളിക്കാനുള്ള ഒരു സാധനം നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നില്ല, കുട്ടികൾക്ക് ഉണ്ടാവില്ല അങ്ങനെ ഇറങ്ങിയും തായും കളിക്കണം. പിന്നെ അതുപോലെ തന്നെ വെള്ളം, അതുപോലെ തന്നെ പാത്രങ്ങൾ, പിന്നെ ഒരു വീട്, എല്ലാം റിച്ച് ലെവലായിട്ട്. നമുക്കും കൂടി ഇത്രയും പവർ ഉണ്ടായിട്ടില്ല. നമുക്കന്നെ കൂട് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നമ്മളെ കിളി പോയി, അമ്മാതിരി റിച്ച് ലെവൽ. അതാണ് ഈ ചെറിയ ബഡ്ജറ്റുള്ള കൂടുവാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കൂടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിലാണ് ഈ ആംസ്റ്റർ എന്താ വലുതാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ഇതിൽ വലിയ സൗകര്യമില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളെ കയ്യിലുള്ള രണ്ട് എലിക്കുട്ടികളായിട്ട് ഇതിലോട്ട് ഇടുന്നത് താൽക്കാലികമായിട്ട്. അപ്പോൾ ആംസ്റ്ററിനിട്ട് നമ്മൾ നല്ലപോലെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ എലിക്കുട്ടികളാക്കിയിട്ടാ ഇവർക്ക് രണ്ട് നല്ല പേരിടണം കേട്ടോ നമ്മൾ എലിക്കുട്ടികൾക്ക്. അപ്പോൾ അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവരാണ് ഇതിൻ്റെ ഉള്ളിലാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ ഭയങ്കര ഹാപ്പി ആയിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അക്വേറിയത്തിലൊക്കെ ആക്കിയിട്ട് ഇവർ ഇമാതിരി റിച്ച് സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ കിളിയും പോയിട്ടുണ്ടാവും കേട്ടോ. കാരണം അവർക്ക് അത്രക്കും കളിക്കാനായാലും എല്ലാത്തിനും സെറ്റപ്പ് സ്ഥലട്ടാ. ഈ കൂട് കണ്ടിട്ട് നമുക്കന്നെ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ ഓരാണെങ്കിൽ മറ്റേതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അപ്പുറത്തേക്ക് വരലും ഇപ്പുറത്തേക്ക് വരലും അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിക്കണം കേട്ടോ. അപ്പം നമ്മളെന്തായാലും ഇതിൽ ആംസ്റ്ററിന് ഇട്ട് നോക്കിയിട്ട് എന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്ഡേറ്റും കൂടി നമ്മളെന്തായാലും ഇടണം. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.